Hi all, welcome to Football Arena. Neymar ജൂനിയറുടെ കാര്യം ഇപ്പോൾ ഒരൽപ്പം കഷ്ടമാണ്. സാന്റോസിലേക്ക് മടങ്ങിയെത്തിയ Neymar മികച്ച പ്രകടനം നടത്തിയിരുന്നു. മൂന്ന് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമൊക്കെ അദ്ദേഹം നേടിയിരുന്നു. പക്ഷേ പരിക്ക് ഇപ്പോഴും അദ്ദേഹത്തെ അലട്ടുകയാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ നെയ്മർക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നെയ്മറുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില അപ്ഡേറ്റുകൾ ഫാബ്രിസിയോ റൊമാനോ നൽകിയിട്ടുണ്ട്. റഷാദ് റഹ്മാൻ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതായത് എഫ് സി Barcelona യിലേക്ക് അടുത്ത സീസണിൽ മടങ്ങിയെത്താൻ നെയ്മർക്ക് വളരെയധികം ആഗ്രഹമുണ്ട്. Neymar അത് വളരെയധികം ഇഷ്ടപ്പെടുന്നു. അതായത് ഇപ്പോൾ Barcelona ക്ലബിലേക്ക് ക്ഷണിച്ചാൽ ഉടൻ തന്നെ പറന്നെത്താൻ Neymar തയ്യാറാണ് എന്ന രൂപത്തിലാണ് ഫാബ്രിസിയോ റൊമാനോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എഫ് സി Barcelona ഇപ്പോൾ Neymar ജൂനിയറെ അങ്ങനെ പരിഗണിക്കുന്നില്ല. മറ്റു താരങ്ങളെയാണ്, അതല്ലെങ്കിൽ മറ്റു ഓപ്ഷനുകളാണ് എഫ് സി Barcelona ഇപ്പോൾ പരിഗണിക്കുന്നത്. നിലവിൽ നെയ്മർക്കാണ് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത്. ബാഴ്സയിലേക്ക് തിരിച്ചു പോവാൻ നെയ്മർക്ക് വലിയ ആഗ്രഹമുണ്ട് എന്നാണ് ഈ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബാഴ്സയിലേക്ക് തിരിച്ചെത്തുക എന്നത് നെയ്മറെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. ഇങ്ങനെ നിരന്തരം പരിക്ക് അലട്ടുന്ന ഒരു താരത്തെ എഫ് സി Barcelona ഇനി കൊണ്ടുവരാൻ സാധ്യത കുറവാണ്. ബാഴ്സയാവട്ടെ ഈ സീസണിൽ മികച്ച പ്രകടനം നടത്തുന്നുമുണ്ട്. ഹാൻസി ഫ്ലിക്കിന്റെ ഒരു താല്പര്യം പോലെയാണ് കാര്യങ്ങൾ നിലകൊള്ളുക. ഏതായാലും നെയ്മർക്ക് ബാഴ്സയിലേക്ക് തിരിച്ചെത്താൻ ആഗ്രഹമുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.